കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പൊടിക്കൈകളാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. കൊളസ്ട്രോൾ മാറാനുള്ള എളുപ്പ വഴികൾ എന്തൊക്കെയാണ്? ചിക്കനും ബീഫും കഴിച്ചുകൊണ്ട് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുമോ? പെട്ടെന്ന് മാറാൻ എന്ത് ചെയ്യണം? എത്ര ഡോക്ടറെ കണ്ടിട്ടും മാറുന്നില്ല എങ്കിൽ ഈ വീഡിയോ മുഴുവനായും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ലഭിക്കും. ഹോർമോണുകളുടെ നിർമ്മാണത്തിനും വിറ്റാമിനുകളുടെ അബ്സോർപ്ഷനും സഹായിക്കുന്ന കൊളസ്ട്രോൾ എങ്ങനെയാണ് ഇത്ര അപകടകാരിയായതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോൾ ശരീരം തന്നെ നിർമ്മിക്കുന്നുണ്ട്. ഇതിനു പുറമെ അമിതമായ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് വഴിയാണ് കൂടുതലായിട്ടും കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. ഇത് രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുകയും ബ്ലോക്കുകൾ ഉണ്ടാക്കുകയും ഹൃദയാഘാതം വരെ സംഭവിക്കുകയും ചെയ്യാം. പാരമ്പര്യമായിട്ട് കൊളസ്ട്രോൾ ഉള്ള ഫാമിലി ആണെങ്കിലും കൃത്യമായ ജീവിതശൈലി നിയന്ത്രണം വഴി നിങ്ങൾക്കും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ട്രൈഗ്ലിസറൈഡ്സ്, HDL, LDL തുടങ്ങി പ്രധാനമായും 3 തരത്തിലാണ് ശരീരത്തിൽ കൊളസ്ട്രോൾ കാണപ്പെടുന്നത്. ഇത് ഓരോന്നും എങ്ങനെ നിയന്ത്രിക്കാം എന്നാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ചിലരിൽ ടോട്ടൽ കൊളസ്ട്രോൾ നോർമലായി കാണിക്കുകയും ട്രൈഗ്ലിസറൈഡ്സ് മാത്രം ഹൈ ആയി കാണുകയും ചെയ്യാം. ഇതിന് കാരണം ചോറ്, ചപ്പാത്തി, ബ്രെഡ്, കപ്പ, മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങൾ തുടങ്ങിയ കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും ഫൈബർ റിച്ച് അഥവാ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കുറച്ച് കഴിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അടുത്തത് നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള HDL അഥവാ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇതിന്റെ അളവ് ശരീരത്തിൽ കൂടുകയാണ് വേണ്ടത്. ഇത് നമ്മുടെ ഹൃദയത്തിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിന്റെ അളവ് ശരീരത്തിൽ കൂടണമെങ്കിൽ ശരിയായ രീതിയിലുള്ള വ്യായാമം എന്നും അത്യാവശ്യമാണ്. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ഡെയിലി വ്യായാമം ചെയ്യുന്നത് വഴി ശരീരത്തിൽ HDL അഥവാ നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. ഇതിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ടത് നട്ട്സ് ആയിട്ടുള്ള walnut, almond, chia seeds, flax seed, avocado, fibre rich ഫുഡായിട്ടുള്ള oats, barley, beans, legumes ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ HDL അളവ് വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിന്റെ അളവ് കുറയാതെ നോക്കാനും സാധിക്കും. അടുത്തത് ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള LDL ആണ്, അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇത് ശരീരത്തിൽ കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി ചെയ്യേണ്ടത് വറുത്തതും പൊരിച്ചതും അമിതമായിട്ട് കഴിക്കുന്നതും വനസ്പതി പോലെയുള്ള ട്രാൻസ്ഫാറ്റുകൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നതുമാണ്. മൈദയുടെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെയും ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുന്നതും വഴി കൃത്യമായ ആഹാര രീതിയിലൂടെ ചീത്ത കൊളസ്ട്രോൾ ആയ LDL കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. റെഡ് മീറ്റ് ആയിട്ടുള്ള ബീഫ്, മട്ടനും ചെമ്മീന്, കടുക്ക തുടങ്ങിയ ഷെൽ ഫിഷുകളും കഴിക്കുന്നത് കൊളസ്ട്രോൾ കൂടാനുള്ള കാരണമാകാറുണ്ട്. നമ്മുടെ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ഒന്നാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. ഇത് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ടത് അയല, മത്തി, ചൂര തുടങ്ങിയ മത്സ്യങ്ങളാണ്. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾക്ക് ഫ്ലാക്സീഡ് വാങ്ങിയിട്ട് പൊടിച്ച് പൗഡർ ആക്കിയിട്ട് തൈര് അല്ലെങ്കിൽ മോരിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതും നല്ലതാണ്. ഇനി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എണ്ണ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 3 ടീസ്പൂണിൽ അധികമായിട്ട് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പൊടിക്കൈകളാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. കറുവപ്പട്ട ചൂടാക്കി പൊടിച്ച് 1 ടീസ്പൂൺ ചെറു ചൂടുവെള്ളത്തിൽ എന്നും രാവിലെ കുടിക്കുന്നത് നല്ലതാണ്.
ഒരു കപ്പ് ഗ്രീൻ ടീ പഞ്ചസാര ഇടാതെ രാവിലെയും രാത്രിയും കഴിക്കുന്നത് നല്ലതാണ്. എന്നും രാവിലെ വെറും വയറ്റിൽ വാഴപ്പിണ്ടിയുടെ നീര് 2 സ്പൂണ് കഴിക്കുന്നത് നല്ലതാണ്. ആര്യവേപ്പും മഞ്ഞളും മോരിൽ അല്ലെങ്കിൽ തൈരിൽ ചാലിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇതുകൂടാതെ നന്നായിട്ട് വ്യായാമം ചെയ്യുക. അയല, മത്തി, ചൂര തുടങ്ങിയിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കുക. ചുവന്നുള്ളി ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. നട്ട്സ്, അവോക്കാഡോ, ബട്ടർ ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇതിനു പുറമെ മൈദ, ബേക്കറി ഐറ്റംസ് കഴിക്കുന്നത് കുറയ്ക്കുകയും നല്ല രീതിയിൽ വ്യായാമം ചെയ്യുകയും ചെയ്താൽ കൊളസ്ട്രോളിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. ഇതുപോലെയുള്ള ടിപ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്തോളൂ.